അയ്യോ കാണിക്കുന്നുണ്ട് തട്ടി.
5000
ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടോ?
ഗുഡ് മോർണിംഗ് ഗൈസ്. എണീറ്റ സ്ഥലമാണ്. ഞാൻ ചെങ്ങായിൻ്റെ വീട്ടിലുള്ളത്. ഇവിടെ അന്നേരം കിടന്നുറങ്ങി. എന്താ കഥ? ആ ചെങ്ങായിൻ്റെ അച്ഛൻ മത വെള്ളമൊക്കെ ആയി വരുന്നുണ്ട് രാവിലെ തന്നെ. പ്രത്യേകിച്ച് അച്ഛൻ എന്തൊക്കെയോ പണി എടുക്കുന്നുണ്ട് ഇവിടെ. അച്ഛന്മാരങ്ങനെയാണ്. എൻ്റെ വീട്ടിലുണ്ട് അച്ഛന്മാർ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഏത് ചെമ്മ മൂടാണ്, ചെമ്മ പണിത്തിരക്കിലാണ്. പിന്നെ ഞാൻ അപ്പോൾ പോവും ഇവിടുന്ന്, ഇവിടെ നേരെ പോവാം. എന്തൊക്കെയാ അച്ഛമ്മേ? അല്ലേ സുഖ? ഭക്ഷണം കഴിച്ചോ? ആ ആ ഷാർ ഷാർ ആയിക്കോട്ടെ. Okay okay okay. എന്നാലേ ഹെൽപ്പ് ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കൂ. അച്ഛമ്മ ഓക്കെയാണ്, അച്ഛമ്മ ഹെൽത്തിയാണ്, മനസ്സിലാക്കി. നമ്മളിങ്ങോട്ട് ആരോഗ്യം പോർക്കാണുള്ളത്. ഞാൻ നേരെ വീട്ടിലേക്ക് പോകും. ഇനി ഓരോ പരിപാടികളുണ്ട്, കാര്യങ്ങൾ നിർത്ത് പറഞ്ഞുതരാം. ബൈ. ഒക്കെ ഇവിടെ ഒരു പാൽ സൊസൈറ്റി ഉണ്ടായിനി, അത് കാണില്ല കുറേ ആയി. പാൽ സൊസൈറ്റി ഇപ്പൊ കാണില്ല. പാൽ സൊസൈറ്റി എവിടാ പോയേ? ആ ആലോചിക്കുന്നത്.
ഇത് 16,000 റുപ്യ പറഞ്ഞേ. 5000 റുപ്യ പണി എടുപ്പിച്ചില്ലേ, ഇനിയിപ്പോ നഷ്ടം.
ഞങ്ങളൊരു സ്ഥലം വരെ പോവാം. അപ്പോൾ അഗുമോൻ ഇവിടെ ഉണ്ട്. അഗുമോൻ എന്തോ
കുറച്ചേര് പോയാലേ
ഒരു എളുപ്പവഴി ഉണ്ട് എന്നുണ്ട്. അച്ഛൻ ഇറങ്ങിയ വഴിയാണ് ഇത്. എങ്ങോട്ടേക്കാണ് അച്ഛനും ഐഡിലേക്ക്. ഇവിടെ ഒരു കാവൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ സ്ഥലം തന്നെയാണെന്ന് എനിക്കൊരു അത്ഭുതം. ഇവിടെ ബാക്ക് സൈഡിൽ കൂടെ അങ്ങോട്ട് പിടിച്ചാണ്. ഇതിലെങ്ങനെ കയറി കയറി ഇതിലെ പണ്ട് പോണ വഴിയാന്ന് അച്ഛൻ പറഞ്ഞ്. ഇത് കാവല്ല കേട്ടോ, ഇത് വീടാ. അല്ലല്ല, കാവ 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 കൺഫൗണ്ട് കാവന്യ. അത് നേരെ അതിൻ്റെ ബാക്കിൽ കൂടെ അച്ഛൻ എടുക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഭൂമിയിലെ സ്വർഗം എന്ന് പരിശേഷിപ്പിക്കുന്ന സ്ഥലം കണ്ടോ? ഇതിവിടെ എത്തി. ഓ, ഇതിവിടെ എത്തിട്ടോ. ശരിക്കൊരു വഴിയാണെന്നുള്ളത് ഒരത്ഭുത പ്രതിഭാസമാണ് സുഹൃത്തുക്കളെ. ഒരത്ഭുത പ്രതിഭാസമായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇങ്ങനൊരു വഴി റോട്ടിൽ കൂടെ കണ്ടത്തിൽ നിന്ന് വീട്ടിലേക്കുള്ളൊരു വഴി ഉണ്ടെന്ന് അറിയുന്നത് അച്ഛനെന്ത് തോന്നുന്നു?
ഇതിപ്പോ ആദ്യം നടക്കുന്ന സ്ഥലമല്ലേ നമ്മള്.
ഇതൊരു അത്ഭുത പ്രതിഭാസമാണ് സുഹൃത്തുക്കളെ, അത്ഭുത പ്രതിഭാസമാണ്. ഹെൽത്ത് സെന്റർ അങ്ങോട്ട് എത്തി. അയ്യവാ.
ചേച്ചി ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ അവിടെ വരെ പോയത്. ആ ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്, വയ്യാതെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇരിക്കല്ല, നിൽക്കുകയാണ് ക്യൂലുണ്ട്.
ആ ഒന്നൂടെ ചവിട്ട് ചവിട്ട് ചവിട്ട്. ആ
അമ്മേ അമ്മേ.
ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്, ഇവിടെ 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 ഇവിടെ. ആ അമ്പ. ആ ഇനിയൊരു ഉമ്മ എടുത്താളാ, ഇനിയൊരു ഉമ്മ എടുത്താളാ. അമ്പോ
വീണ് കുട്ടി. അയ്യോ.
ഇനി മാമനൊരു ഉമ്മ എടുത്താളി.
ഇനിയൊരു ഉമ്മ, ഇനി വേറൊരു ഉമ്മ. ആ.
അമ്പാ കുട്ടി വീണ്.
വീണ് വീണ് വീണ്.
ഇനി എങ്ങനെയാ ബാബ, എങ്ങനെ കുഞ്ഞുവാവ?
കുഞ്ഞിക്ക് കിള്ളക്കുട്ടി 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 കാണിക്കേ. കിള്ളക്കുട്ടി കിള്ളക്കുട്ടി. ആ കിള്ളക്കുട്ടി.
എങ്ങനെയാ കുഞ്ഞുവാവ, എങ്ങനെയാ?
ആ.
ഇനി വലിയ മീനെ കാണിച്ചു കൊടുക്കും മാമന്, വലിയ മീന്.
വലിയ മീനടെ. അമ്മേ അമ്മേ അമ്മേ.
അവിടെ കയറി ഇരിക്കി, ഇവിടെ കയറി ഇരിക്കി. ആ.
ഓ.
അമ്മേ. അമ്പേ.
ആ.
ആ.
ഏ.
ആ, ഇനി മതിക്കോ? അത്ര മതി.
ആ, അത്ര മതി.
ഓനെ ഇടിച്ചിടുന്നൊന്നുമില്ല.
അധികമൊന്നുമില്ല.
ചെറിയ തോതിലേ ഇടിച്ചിടുള്ളൂ. ആ.
ഓ ആകുമോനാവൂലട്ടോ ലേ. കിള്ളക്കുട്ടി കിള്ളക്കുട്ടി.
ആ. കരി കരി.
കിള്ളക്കുട്ടിയാവ്. കാലക്കിളക്ക്. നല്ലൊരു കിള്ളക്കുട്ടിയല്ലേ?
അതന്നെ. പിന്നെ എന്തൊക്കെയാണ്?
അർജുന്.
ആ. പി പി എന്താ പിന്നെ ഇതിലൊന്നും പി പി ഇല്ലല്ലോ. ഏ, ഇതിലെന്താ ഉള്ളത് പി പി ചെല്ലുന്നേ?
അപ്പുറത്തെ പി പി. അതാ ആ. അത് അത്
അതൊക്കെ പൊടി നിറഞ്ഞത് കേടായിരിക്കുന്നു.
മുത്തശ്ശനായി.
ദാ.
തലയാട്ടും മുത്തശ്ശനാണ്.
നോക്ക്.
കണ്ടാ, രാ, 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 രാ.
ഓന് ചായ
തലയാട്ടും മുത്തശ്ശൻ. അതിന് തലയാട്ടും മുത്തശ്ശനായി, തലയാട്ടും മുത്തശ്ശൻ.
ദാ ആകൂ.
ആഗൂ.
ദാ.
ആഗൂ.
ദാ. എങ്ങനെയാ ആകൂ വിളിക്കുന്നത്?
എങ്ങനെയാകു?
എങ്ങനെയാ? എങ്ങനെയാക്കുന്നത്?
ആഗുരു വേണേ.
എങ്ങനെയാക്കുന്നത്? ആകൂ എങ്ങനെയാ?
ആഗുരു വേണോ? ആഗുരു കൊടുക്കാങ്ങടി.
ആകൂ. എങ്ങനെയാ അത്? എങ്ങനെയാ വിളിക്കുന്നത് ആകൂന്ന്?
അങ്ങോട്ട് കൊടുക്ക്.
എങ്ങനെയാ പറയും ആകൂ പറയും.
അങ്ങോട്ട് കൊടുക്ക്. ആ അല്ലാന്നല്ലേ?
പൊടിയാ കുട്ടിയെ, നിറച്ചും പൊടിയാ.
ആ പൊടിയാ പൊടി.
നിറച്ചും പൊടിയല്ലേ.
ആരാ? അതാരാ? അമ്മ. അമ്മ വന്നോ? അമ്മ വന്ന് ഡോക്ടറെ കാണിക്കാൻ വന്നു കേട്ടോ. പൊന്നേച്ചിക്ക് വയ്യായിട്ട് അതാ അവിടെ വന്ന് നിൽക്കുന്നത്. അമ്മ വന്നില്ലേ? അമ്മയല്ല, എൻ്റെ ചേച്ചിയാ. ആ ആക്കറിയോ? വലിയ വിഷയം കേട്ടോ. അമ്മ എൻ്റെ അമ്മയല്ല, എൻ്റെ ചേച്ചിയാ.
ആഗി മാഗി, അച്ഛൻ മാഗി, അഖിൽ. എന്നായിക്കോട്ടെ, കാണാം. ഷൂട്ടിന് പോകാണ്ട് പറഞ്ഞു. അമ്മ സൈസ് വിറ്റതാണ്. അമ്മ ഷർട്ട് ഇതാ മടക്കിക്ക് വേറെ ഫോർമേഷനിലാക്കി അടിച്ചു തരാൻ വേണ്ടി പോവാണ്. ഇത് ബ്രാൻഡ് ഏതാ വെച്ചാൽ വലിയ ആൾക്കാരുടെ ബ്രാൻഡാണ്. ബ്രാൻഡിനെ ഞാൻ പറയുന്നില്ല, അടിക്കുന്ന എൻ്റെ ബ്രാൻഡിങ് ആണ്. എൻ്റെ ബ്രാൻഡ് മൊത്തം അടിച്ചു തരാൻ വേണ്ടി പോണേ. അതാണ് അതിൻ്റെ ഒരു വൃത്തി. അടിച്ച് വൃത്തിയാക്കി ഡ്രസ്സ് ഇടുക.
10,000.
ഒരു 1.5 ലക്ഷം.
10,000 റുപ്യ.
1 ലാഖിന് മുകളിൽ വരും.
ഉള്ളും പുറത്തോട്ട് ഒരു 6,000 7,000.
അല്ല, പറമ്പിൽ ബസാറില്ല ആർക്കും ഇനി ഉത്തരം അറിയില്ലേ?
അറിയില്ല.
മാത്സ് ടഫാ.
20,000 30,000 രൂപേൻ്റെ അടുത്ത് വരും.
25,000-ന് മേലെ വരൂലേ?
വെറും 4,999 1200 സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് മൊത്തം നിങ്ങൾക്ക് പെയിന്റ് അടിക്കുക. ഈ ഓഫറും കാര്യങ്ങളും കൊടുക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, PK ട്രേഡേഴ്സിന്റെ 15-ാം വർഷത്തെ വാർഷികത്തോടനുബന്ധിച്ചാട്ടോ ഈ ഓഫർ. പെയിന്റിന്റെ രാജാക്കന്മാരായ ഏഷ്യൻ പെയിന്റും ബിർള പെയിന്റും 40 ലിറ്റർ 3,999 ഇപ്പൊ ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. പെയിന്റ് ഇവിടെ വന്ന് വാങ്ങണമെന്നില്ല, ഇവർ വീട്ടിലെത്തിച്ചേരും. കൂടാതെ ഇവരെ ഔട്ട്ലെറ്റ് പറമ്പിൽ ബസാർ, മൂഴിക്കൽ, പടന്നിലൊക്കെ ഉണ്ട്. അത് കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കട്ടോ.
പെയിന്റിന്റെ ഷോപ്പിന്റെ ഷൂട്ടും കാര്യങ്ങളും കഴിഞ്ഞിട്ട് തിരിച്ചതാ വരട്ടേക്ക് വഴി കുന്നമംഗലം വഴി ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ബോൾ ഗ്രേപ്പും കാര്യങ്ങളും കുടിക്കാൻ വേണ്ടി നിർത്തി. നല്ല അടിപൊളി ബോൾ ഗ്രേപ്പും കാര്യങ്ങളുമാണ്. നല്ല മുന്തിരിൻ്റെ ആ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും അതിനും കൂടിയാണ് ഷൂട്ട് എടുക്കാൻ പോയത്. അവനും വാങ്ങിക്കൊടുത്ത് അവന് ഇഷ്ടമായിട്ടോ പേഴ്സണലി പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ വരട്ടേക്ക് ആ റോഡിൽ തന്നെ ആയിട്ടുള്ളത്.
എല്ലാം എന്തൊക്കെയോ തലങ്ങും വിലങ്ങും കഴിയുന്നുണ്ട്. പിന്നെ അതാ അപ്പോൾ ഷൂട്ടിന് വേണ്ടി പോവാണ്. മുക്കം ഫെസ്റ്റിൻ്റെ ഷൂട്ടുണ്ട്, അങ്ങോട്ട് പോവാട്ടോ. ചില സ്ഥലത്താണ് എത്തി. എന്തൊക്കെയാണ് ഈ പ്രാവശ്യം മുക്കം ഫെസ്റ്റിനുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല എന്ന് എനിക്കറിയാം. ഈ പ്രാവശ്യം മുക്കം ഫെസ്റ്റിന് ഉള്ളിൽ എന്തൊക്കെയോ അക്വേറിയം കാര്യങ്ങളും വരുന്നുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. അല്ല, അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാണ്. അത് അമ്മയൊക്കെ എത്തുന്നുള്ളൂ. എന്നിട്ട് അടുത്തിട്ട് എന്തൊക്കെയാണ് വിശേഷം കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ കിളികളൊരു സംഭവം നടക്കുന്നുണ്ട്. കാരണം കിളികളും കാര്യങ്ങളും ഉണ്ട് ഇവിടെ. അത് ഇവിടുത്തെ മെയിനാണ്. എല്ലാവരും കൂടെ കൂട്ടി വന്നാണ്. കിളികളും കാര്യങ്ങളുമാണ് ഇവിടുത്തെ മെയിൻ കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് വെച്ചിട്ട്.
പെരുമ്പാമ്പിന്റെ ഇനത്തിൽപ്പെട്ട ആഫ്രിക്കൻ ബോൾ പൈത്തൺ.
പെരുമ്പാമ്പിന് ഇനത്തിൽപ്പെട്ട ആഫ്രിക്കൻ ബോൾ പൈത്തൺ ആട്ടോ ഈ കാണുന്നത്. പെരുമ്പാമ്പിന് ഇനത്തിൽപ്പെട്ട ആഫ്രിക്കൻ ബോൾ പൈത്തൺ ആട്ടോ അതിന്റെ കഴുത്തിൽ കിടക്കുന്നത്. ഇത് വേണ്ട, ഇത് കൂടെ ആ നോക്കട്ടെ, ഒന്ന് കൈ വെക്കാൻ പറ്റുമോ?
പരമശിവൻ.
ഞാനൊരു ശിവനായി മാറിയോ എന്നൊരു സംശയം. ഈ പ്രാവശ്യം മുക്കം ഫെസ്റ്റ് ഒരു പൊളി പൊളിക്കൂട്ടോ. ഇതൊക്കെ പാമ്പിന്റെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടോ? പാമ്പൊക്കെ കയറ്റി
കിളികളെല്ലാം ഓപ്പൺ ആയിരിക്കും.
ആ അല്ല, അത് ഞാൻ പറഞ്ഞോളാം, അത് വീഡിയോയിൽ വലുതാക്കി പറഞ്ഞോളാം. ഇതിൻ്റെ ഷൂട്ട് എടുക്കാൻ വേണ്ടി വന്നാണ്. ഇവിടെ ദാ മുക്കത്താണുള്ളത്. മുക്കത്തൊരു ഇന്ത്യൻ ഷോപ്പുണ്ട്. അതിൻ്റെ ഓപ്പണായിട്ട് കുറേ ആയി. അതിൻ്റെ ഷൂട്ടും കാര്യങ്ങൾക്കും ഇതാ ഇവിടെ വന്നാണ്. ഇതാ അവരെന്തൊക്കെയോ കാണിക്കുന്നുണ്ട് തട്ടിക്കുട്ടി. ഒക്കെ ഒരു ഐഡിയ ഇല്ല. ഫസ്റ്റ് ഒന്ന് നേരെ ഇങ്ങോട്ട് പോന്ന കേട്ടോ. അപ്പോൾ റെഡിയല്ലേ? ഇപ്പോൾ ഇവിടെ എത്തി ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പു, ആടു, അമ്മ, അച്ഛൻ എല്ലാവരും ഉണ്ട്. അച്ഛൻ ആ പുറത്ത്, അച്ഛൻ ഷേക്ക് കുടിക്കില്ല.
ഷേപ്പ് വേറെ വാങ്ങുണ്ടോ?
ഫെസ്റ്റിന് പോയപ്പോൾ ഒരുപാട് വലിയ മീനും കാര്യങ്ങളൊക്കെ എക്വേറിയമൊക്കെ വലുതാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പല റേറ്റിലുള്ള മീനുണ്ട്. 1.5 ലക്ഷം റുപ്യേൻ്റെ മീനൊക്കെ ഉണ്ട്. അതേപോലെ ഒരു കിളിയൊക്കെ ഉണ്ട് അവിടെ. പല വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം മീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് സെറ്റപ്പിലാട്ടോ.
ക്കോ അപ്പുറന്ന് കാണിക്കുന്നുണ്ട്. ഇവരൊക്കെ കൂടെ കുറേ കാണാത്ത കളിയാണ്. അച്ഛനും കണക്ക് അച്ഛനും ഐപ്പൊക്കെ ഇടുന്ന നടന്ന്. ആ ആ ആ ആ ഇത് ഫുള്ളി ആയിട്ടുള്ള എക്വേറിയം കേട്ടോ മൊത്തത്തിൽ. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു യാത്ര. എത്രയോ ആയി അമ്മേൻ്റെ ഒപ്പം ഇങ്ങനെ പോന്നിട്ട്. ഇല്ലേ അമ്മേ?
ഓട്ടോയില് അല്ല, ഞാൻ ഇതിനെ മുന്നേ പോയുണ്ട്.
ഏ, ഞാൻ പോലൊക്കെ ഉണ്ട്, പോലാത്തുണ്ട്. ഇപ്പൊ കുറേ ആയി പറഞ്ഞുള്ളൂ, അത്രേ ഉള്ളൂ.
നടന്നു പോവും.
നടന്ന്, അതെ, നടന്നു പോകും.
എത്ര ദൂരമാ നടന്നു?
നടന്നു പോവയ്യ. ഓട്ടോയിലാ കേട്ടാ. നിങ്ങളെ വീട്ടിലേക്ക് ഓട്ടോയിൽ പറഞ്ഞാ ഇല്ല വാ.
Bye from Nandu10vlog.